കേരളം ആധുനികതയുടെയും വിദ്യാഭ്യാസത്തിന്റെയും വിളനിലമാണെന്ന് അഭിമാനിക്കുമ്പോഴും സമൂഹത്തിന്റെ അടിത്തട്ടിൽ ഇപ്പോഴും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എത്രത്തോളം വേരൂന്നിയിരിക്കുന്നു എന്നതിന്റെ ഭീകരമായ നേർചിത്രമാണ് Kottayam തിരുവഞ്ചൂരിൽ അടുത്തിടെ പുറത്തു വന്ന സംഭവം. ഒരു യുവതി സ്വന്തം ഭർത്തൃവീട്ടിൽ ഭർത്തൃമാതാവിന്റെയും ഭർത്താവിന്റെയും ഒത്താശയോടെ മന്ത്രവാദിയുടെ നേതൃത്വത്തിൽ നടന്ന ആഭിചാരക്രിയയുടെ പേരിൽ നേരിട്ട കൊടും ക്രൂരതയുടെ വിവരങ്ങൾ ഞെട്ടലോടെയാണ് സമൂഹം കേട്ടത്. സംഭവത്തിന്റെ കാതൽ ഭർത്തൃമാതാവിന്റെ അന്ധവിശ്വാസങ്ങളിലാണ് തുടങ്ങുന്നത്. കുടുംബത്തിൽ മരിച്ചുപോയ ബന്ധുക്കളുടെ ദുരാത്മാക്കൾ യുവതിയുടെ ശരീരത്തിൽ കയറിക്കൂടി അവളെ ഉപദ്രവിക്കുന്നുവെന്നായിരുന്നു ഭർത്തൃമാതാവിന്റെ വിശ്വാസം. ഈ അന്ധവിശ്വാസം ഇവരെ നയിച്ചത് ശിവൻ തിരുമേനി എന്നറിയപ്പെടുന്ന പത്തനംതിട്ട സ്വദേശിയായ മന്ത്രവാദിയുടെ അടുത്തേക്കാണ്. പ്രശ്നം പരിഹരിക്കാനുള്ള ഏക മാർഗം ആഭിചാരക്രിയകൾ മാത്രമാണെന്ന് മന്ത്രവാദി ഉപദേശിച്ചതോടെ ഭർത്തൃവീട്ടുകാർ യുവതിയെ ക്രൂരമായ ചടങ്ങുകൾക്ക് ഇരയാക്കാൻ തീരുമാനിച്ചു. നവംബർ രണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ആഭിചാരക്രിയ രാത്രി ഒൻപത് മണിവരെ ഏകദേശം പത്ത് മണിക്കൂറോളം നീണ്ടുനിന്നു. ഒരു മനുഷ്യജീവിയോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ക്രൂരമായ പ്രവൃത്തികളാണ് ദുരാത്മാക്കളെ പുറത്താക്കുക എന്ന വ്യാജേന നടന്നത്. യുവതിയെ ആദ്യം മദ്യം നൽകി മയക്കി. ഇതിനു പുറമെ ബലമായി ബീഡി വലിപ്പിക്കുകയും ഭസ്മം കഴിപ്പിക്കുകയും ചെയ്തു. പൂർണ്ണമായ അബോധാവസ്ഥയിലേക്ക് തള്ളിവിട്ട ശേഷമാണ് മന്ത്രവാദിയും കൂട്ടാളികളും തങ്ങളുടെ ക്രിയകൾ ആരംഭിച്ചത്. ആഭിചാരക്രിയയുടെ ഭാഗമായി യുവതിയുടെ ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ചു. മദ്യത്തിന്റെയും ഭസ്മത്തിന്റെയും ബീഡിയുടെയും ലഹരിയിൽ പീഡനത്തിന്റെ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു ആ യുവതി. ദുരാത്മാക്കൾ വിട്ടുപോകാതെ വീണ്ടും ഉപദ്രവിക്കുന്നുവെന്ന് പറഞ്ഞ് മന്ത്രവാദിയും ഭർത്തൃവീട്ടുകാരും ചേർന്ന് കൂടുതൽ അനാചാരങ്ങൾക്കും അമാനുഷിക കൃത്യങ്ങൾക്കും യുവതിയെ വിധേയമാക്കി. ഇത് യുവതിയുടെ ആരോഗ്യനിലയും മാനസിക നിലയും പൂർണ്ണമായും തകർത്തു. ക്രൂരമായ ഈ ചടങ്ങുകൾക്ക് ശേഷം യുവതിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക അസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടു. ഇതോടെ യുവതിയുടെ പിതാവ് മണർകാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതോടെയാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം പുറം ലോകമറിയുന്നത്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മണർകാട് പോലീസ് മന്ത്രവാദിയായ ശിവദാസിനെയും യുവതിയുടെ ഭർത്താവ് അഖിൽദാസിനെയും ഭർത്തൃപിതാവ് ദാസിനെയും അറസ്റ്റ് ചെയ്തു. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എങ്കിലും ഈ സംഭവത്തിന്റെ പ്രധാന സൂത്രധാരയും അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടവളുമായ ഭർത്തൃമാതാവ് ഇപ്പോഴും ഒളിവിലാണ്. ഇവർക്കായി പോലീസ് ഊർജിതമായ തിരച്ചിൽ തുടരുകയാണ്. കേസിന്റെ അഭാവം അതീവ ഗൗരവതരമാണെന്നും യുവതിക്ക് നേരെയുണ്ടായ പീഡനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. കേരളത്തിൽ അടുത്ത കാലത്തായി മനുഷ്യബലി ഉൾപ്പെടെയുള്ള നിരവധി ആഭിചാര കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എലന്തൂരിലെ നരബലിക്ക് ശേഷം അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ഒരു നിയമം കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിരുന്നു. തിരുവഞ്ചൂരിലെ ഈ സംഭവം വിദ്യാസമ്പന്നമായ ഒരു സമൂഹത്തിൽ പോലും ഇത്തരം പ്രാകൃത ചിന്തകൾ നിലനിൽക്കുന്നതിന്റെ ഗൗരവം എടുത്തുകാട്ടുന്നുണ്ട്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ വ്യക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു അന്ധവിശ്വാസ നിരോധന നിയമം കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്ന് ഈ സംഭവം അടിവരയിടുന്നുണ്ട്. ഇവിടെ യുവതി ഇരയായത് മന്ത്രവാദിയുടെ തട്ടിപ്പിനും ഭർത്തൃമാതാവിന്റെ അന്ധവിശ്വാസത്തിനും മാത്രമല്ല, ഭർത്താവും ഭർത്തൃപിതാവും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളുടെ നിസ്സംഗതയ്ക്കും ഒത്താശയ്ക്കും കൂടിയാണ്. കുടുംബ ബന്ധങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടവൻ തന്നെ പീഡനത്തിന് കൂട്ടുനിന്നത് നിയമപരമായും സാമൂഹികപരമായും അതീവ ഗൗരവമുള്ള വിഷയമാണ്.